പിന്നെ എന്തായാലും ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലെ അപ്പൊ ഇത് ഞാൻ തുറക്കട്ടെന്താണുള്ളത് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അവർ തമ്പനിയിൽ കണ്ടവതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണ് ഉണ്ടാവുന്നത് ഭയങ്കര ഒരു എന്താണ് ായിട്ടാണ് എന്നിട്ട് വീടിനെ ചെയ്യുന്നത് കാരണം എന്താണ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലേ അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കിപ്പോൾ ഒരു മിഠായിയാണെങ്കിൽ പോലും നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക ഭയങ്കര സന്തോഷമായിരിക്കും അപ്പോൾ അതുപോലെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഞാൻ അതിന് മുമ്പ് ആ വീഡിയോയുടെ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ മൂന്ന് സെൻറ്റിലെ വീട് ചെയ്തപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു അപ്പോൾ ഞാൻ ആ മോഡൽ തന്നെ വേറൊരു വീട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ആ വീട്ടിലെ ചേച്ചിയും ചേട്ടനും കുട്ടികളൊക്കെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത് അവർ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നത് അപ്പോൾ എനിക്കും ഇക്കാക്കും നേതാപിക്കും കുഞ്ഞിപ്പെണിനും ഉമ്മാക്കും എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് ഭയങ്കര സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത് നമുക്ക് തന്നത് അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഞങ്ങൾ നോക്കി നോക്കിയിട്ട് ഞാൻ കവറിലാക്കി തന്നെ വെച്ചേക്കാണ് കേട്ടോ എല്ലാം കാരണം ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ച് തന്നിട്ട് എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആക്കി വെച്ചേക്കാണ് കേട്ടോ അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടിട്ടോ അവർ വന്ന് പിറ്റേ ദിവസമാണ് എന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ അന്ന് തന്നെ എനിക്ക് തന്നതാണ് കേട്ടോ ഇതെല്ലാം അപ്പോൾ അന്ന് തൊട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ എനിക്കെടെ പുറകെ നടക്കാൻ കേട്ടോ അപ്പം ഇക്കാക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയേക്കണം അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്പം എന്തായാലും ഞാൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കുന്നത് പിന്നെ ഞാൻ വലിച്ചു നീട്ടിലാകാക്കുന്നില്ല വീഡിയോ അപ്പം നമുക്കിതൊക്കെ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് ഒരേന്ന് ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് നമ്മുടെ കുഞ്ഞു പെണ്ണിന് കിട്ടിയിട്ടുള്ള അമ്മാലോട് തന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത് ഇതെന്തായാലും ലാസ്റ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ ഇത് ലാസ്റ്റ് എന്തായാലും ഞാൻ കാണിക്കാം ഇപ്പം എന്തായാലും ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അപ്പോൾ നമുക്കിനി ഒരേന്ന് ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ ആ നേതാപ്പി ഈ നേതാപ്പി ഇത് കൊണ്ടുവന്നിട്ട് ഈ സംഭവം എടുത്ത് നേതാപി കൈ പിടിച്ചിട്ടോ നേതാപിക്ക് വേറെ ഒന്നും വേണ്ട നമുക്ക് നേതാപിക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് നേതാപി ഇങ്ങനെ ഇത് പിടിച്ച് നടക്കാമായിരുന്നു കേട്ടോ ഞാൻ ഫസ്റ്റ് ഞങ്ങൾ തന്നത് ഇത് വാട്ടർ ബോട്ടിൽ ബോട്ടിലിട്ടോ നേതാപിക്ക് കൊണ്ടുപോകാനായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാന വാട്ടർ ബോട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് പിന്നെ ഉള്ളത് അതെ ഇതുപോലൊരു ബാഗ് കേട്ടോ പിന്നെ നമ്മുടെ സൈഡ് ബാഗ് നമുക്ക് ഇതുപോലെ ഇത് ഞാൻ ഇത് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇത് നമുക്ക് പേഴ്സായിട്ട് യൂസ് ചെയ്യാം സൈഡ് ബാഗ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ അപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു അടിപൊളി ബാഗ് കേട്ടോ ഒരുപാട് നമുക്ക് വെക്കാട്ടോ ഫോണും കാർഡ്സും അങ്ങനെയെല്ലാം നമുക്ക് വെക്കാട്ടെ ഇതുപോലെ ഓപ്പൺ ആക്കണം ഇതുപോലത്തെ ബാഗാണ് കേട്ടോ നല്ല കളറാണ് ഞാൻ എപ്പോഴും പേഴ്സ് പേഴ്സട്ട് ഇതുപോലത്തെ കളറാണ് കേട്ടോ എടുക്കാറ് അതുപോലെ തന്നെ കളറുള്ള പേഴ്സ് നേതാപ്പി എടുത്തതുകൊണ്ട് കൂടുതൽ നേതാപ്പിയുടെ സാധനങ്ങളായിക്കിട്ടെ പിന്നെ ഉള്ളത് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ ഡ്രസ്സാണ് കൊണ്ടുവന്നേക്കുന്നത് ഇതുവരെണ്ണം നേതാപ്പിയുടെ വൈറ്റ് കളറ് ഫ്രോക്കാണ് കേട്ടോ ഇതൊരെണ്ണം ഞാൻ അടുത്തത് അടുത്തത് അവിടെ എടുക്കുക പിന്നെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ കേട്ടോ ഓ ഇതിൻ്റെ ഒരു കഴുകൂടി അത് കഴിഞ്ഞതാ ഒരു ഉടുപ്പ് കണ്ടോ ഇങ്ങനെ അടിയിൽ ഫ്രില്ലൊക്കെ ആയിട്ടുള്ള വേറൊരു ഉടുപ്പ് അത് കഴിഞ്ഞതാണ് നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നാപ്പിക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഇത് ഒരു ടോപ്പ് പിന്നെ വേറെതാ ജീൻസിനൊക്കെ ഇടാൻ പറ്റുക നല്ല ഇപ്പോൾ ടീഷർട്ട് സൂപ്പറാണ് കേട്ടോ ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു ഇത് നല്ല കട്ടിയുള്ള ഇല്ലേ നല്ല കട്ടിയുള്ള ക്ലോത്ത് ചിലപ്പോൾ സൗണ്ടിനെന്തോ വ്യത്യാസം വരും കേട്ടോ എന്തോ സൗണ്ട് എനിക്ക് കുഞ്ഞിപ്പണ് ഉറങ്ങണ ചെറിയ സൗണ്ടിലാണ് കേട്ടോ പറയണേ അപ്പം ഇതേപോലെ വേറൊരു ടീഷർട്ട് അതുപോലെ ഇതാ വേറൊരു കുഞ്ഞുടുപ്പ് ഇതേപോലെ ഒരു ഉടുപ്പ് അതുപോലെ വേറൊരു സ്കേർട്ട് ഇത് ചെറിയത് കുഞ്ഞ് കുഞ്ഞി ബേബിക്കായിരിക്കും കേട്ടോ ഇത് ഇത് കുഞ്ഞിതാണ് അപ്പം ഇത് കുഞ്ഞിപ്പനുള്ള ഉടുപ്പായിരിക്കും കേട്ടതാ ഇതുപോലൊരു ഉടുപ്പ് പിന്നെ യഥാപ്പിക്ക് വലിയൊരു ഗവണ്ട ഇത് ബാക്ക് സൈഡ് ആണ് കേട്ടോ ഇതാണ് ഫ്രണ്ട് ഇതാണ് ഫ്രണ്ട് ഫ്രണ്ട് ഗൗൻ്റെ ഫ്രണ്ട് ഇതാണ് കേട്ടോ കണ്ട ഇതുപോലെ ബാക്ക് സൈഡ് ഇതുപോലെ വേറെ വേറിടുപ്പ് അപ്പൊ ഇത്ര ഇത്രയും ഡ്രസ്സുകളാണ് കേട്ടോ നേതാക്കും അയ്യോ ഇനി ഉണ്ട് കേട്ടോ ഞാൻ കളറൊക്കെ മാറ്റി മാറ്റിട്ടേക്കുന്നതാണ് കേട്ടോ ഇനി ഉണ്ട് കേട്ടോ ഡ്രസ്സ് പിന്നെതാ ഇത് കുഞ്ഞിപ്പെരിക്കും കേട്ടോ ഇതുപോലെ ഇതുപോലത്തെ വേണ്ട വേറൊരു ഡ്രസ്സ് ആയതാ ഇത്രയും ഡ്രസ്സാണ് കേട്ടോ പിള്ളേർക്ക് കൊണ്ടുവന്നിട്ടുള്ളത് നേതാക്കും കുഞ്ഞിനും കൂടി കൊണ്ടുവന്നിരിക്കണതാണ് കേട്ടോ ഇത്രയും ഡ്രസ്സുകൾ ഒത്തിരി ഡ്രസ്സുണ്ട് കേട്ടോ എട്ട് ഒമ്പത് ഡ്രസ്സുകളുണ്ട് കേട്ടോ ഇത്രയും ഡ്രസ്സ് അവർക്ക് കൊണ്ടുവന്നതാണ് അത് കഴിഞ്ഞ് എനിക്ക് കൊണ്ടു വന്നിരിക്കണതാണ് കേട്ടോ ഇത് എങ്ങനെയാ അറിയില്ല ഞാൻ പോയി എടുക്കുമ്പോൾ പോലും എനിക്ക് ഇത്ര കറക്റ്റായിട്ട് കിട്ടാറില്ല കേട്ടോ ഒന്നുമില്ലെങ്കിൽ കുറച്ച് വലുതായിരിക്കും അല്ലെങ്കിൽ നല്ല ടൈറ്റ് ആയിരിക്കും അങ്ങനെ ഒരു ഒരിതായിരിക്കും കേട്ടോ പക്ഷേ ഇത് പക്കാ എനിക്ക് കറക്റ്റ് പാകത്തിനുള്ളതാണ് കേട്ടോ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലെ ഫുൾ ലെങ്ത്താണ് കേട്ടോ ലെങ്ത് ഉണ്ട് നല്ല ഫുൾ ലെങ്ത് ആയിട്ടുള്ള കറക്റ്റ് ലെങ്ത്തും നമ്മുടെ ചേപ്പൊക്കെ കറക്റ്റ് കെട്ടോ അപ്പം ഇതുപോലെ ഇങ്ങനെ ഇതിൽ ഹാങ് കെട്ടിയിട്ടിട്ടിടുന്ന ഡ്രസ്സാണ് കേട്ടോ ഫുൾ ലെങ്ത് ആയിട്ടുള്ളത് കണ്ട അപ്പം ഇതാണ് എനിക്കും ഉണ്ടാക്കുന്ന ഡ്രസ്സ് കേട്ടോ പിന്നെ അതെ കുറേ ഷോക്സിൻ്റെ സെറ്റിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കുറേ ഷോക്സിൻ്റെ സെറ്റുകൾ സെറ്റുകൾ ഉണ്ട് പിന്നെന്താ പിന്നെ വൈറ്റ്സ് ബേബി വൈറ്റ്സ് ഉണ്ട് പിന്നെ ദ സ്പ്രേ രണ്ട് സ്പ്രേ ഉണ്ട് കേട്ടാ കാൻഡിലേഡിയുടെയും ബ്രൂട്ടിൻ്റെയും രണ്ട് സ്പ്രേ നല്ല രസമുണ്ട് കേട്ടോ കാണാനും സ്മെല്ലും രണ്ടും സൂപ്പറാണ് അതുപോലെതാ രണ്ട് സ്പ്രേ പിന്നെ കാക്ക പോണോ ಷರ್ಟ್ ಕೊರ್ಟಿ ಬ್ಲೂ ಕಳರ್ ಬ್ಲೂ ಕಳರ್ತ ಬ್ಲೂ ಆಡ ಎಂದೋ ಬ ಬ್ಲೂ ಕಳರ್ತ പിന്നെ ഇത് ഉമ്മാക്കൊണ്ടു തന്നെ സാരി കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഉമ്മാനെ കണ്ടിട്ടില്ലാട്ടോ ഉമ്മാന ഇതുവരെയും കണ്ടിട്ടില്ല തന്നെ നിത ഒക്കെ കണ്ടിട്ടുണ്ട് പക്ഷെ ഉമ്മച്ചിനെ നേരത്തെ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പക്ഷെ ഉമ്മ അപ്പൊ ഉമ്മച്ചി നെയ്റ്റി ആണോ പറവേ ആണോ സാരി ആ ചേച്ചിക്ക് അറിയില്ല എന്നിട്ടും ഉമ്മച്ചിക്ക് വേണ്ടിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ സാരിയൊക്കെ എല്ലാം എല്ലാം നല്ല രസമാണ് എന്താ ഒന്നും പറയാൻ വേണ്ടി നമുക്കിനെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യാ ചെയ്യണ്ടേ എന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പം അതേ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോൾ ഇതേപോലെ നല്ല അടിപൊളി ഷോള് അങ്ങനെ എത്ര സാധനങ്ങളാണ്ട്ടെന്നാൽ നമുക്ക് കൊണ്ടുവന്ന് നോക്കും ഒത്തിരി ഡ്രസ്സ് ഉണ്ട് പിള്ളേർക്ക് ഒത്തിരി ഡ്രസ്സ് പൈപ്പ് ഷോക്സ് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട് കേട്ടോ അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് എല്ലാവർക്കും കൊണ്ടെന്ന് തന്നിട്ടുള്ള ഇതിനി കുഞ്ഞിപ്പണിന് സ്പെഷ്യൽ ആയിട്ട് തന്നേക്കുന്നതാണ് കേട്ടോ ഇതെന്താണെന്ന് നമുക്ക് നോക്കിയാലേ അപ്പൊ ഇത് എന്തായാലും ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലെ അപ്പൊ ഇതിന തുറക്കട്ടെന്താണുള്ളത് ഇതുപോലെ ഒരു മാലയാണ് കേട്ടോ കുഞ്ഞിനെ കൊണ്ടു നിൽക്കുന്നത് നല്ല രസമുണ്ട് ടൈപ്പ് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ടൈപ്പ് മാലയിലെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇതിന്റെ ബാക്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ആണ് ഇട്ടോ മാല കിടക്കുന്നത് ബാക്കിൽ കണ്ടോ ഇത്രയും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇനിയും അപ്പോൾ ദാ ഒരു മാലയാണ് കേട്ടോ കുഞ്ഞിപ്പൊണ്ണിനെ കൊണ്ടു നിൽക്കുന്നത് എന്താ പറയാ നല്ല സന്തോഷം കേട്ടോ കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയി ആയിപ്പോയിട്ടോ ഗിഫ്റ്റൊക്കെ കണ്ടപ്പം പിന്നെ ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ ചോക്ലേറ്റ്സ് ഒക്കെ കുറേയൊക്കെ എന്താണോ വൈറ്റിലുണ്ട് അത് കാണിക്കാൻ പറ്റില്ല എടുക്കണ്ട കുറേയൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ അതാണ് ഞാൻ ചോക്ലേറ്റ്സ് ഒന്നും ഞാൻ കാണിക്കാത്ത കാരണം രണ്ട് മൂന്ന് ദിവസം ആയാലും ഇതൊക്കെ തന്നിട്ട് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോക്ലേറ്റ്സ് ഒന്നും കാണിക്കാത്ത കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് അപ്പൊ ഇപ്പൊ നേതാപി എന്താ റെസ്റ്റില്ലാതെ കള്ളിയാണ് രണ്ട് കുട്ടികളെ നേതാപീന പോലെ തന്നെ ഇരിക്കുന്ന രണ്ട് ആദും അകും അകും നേതാപിയും ഏകദേശം ഒരേ ഒരു ക്യാരക്ടറാണ് കേട്ടോ രണ്ട് പേരും ഒരുമിച്ച് നിൽക്കുന്ന നിക്കുന്ന കാണാതെ വന്നിട്ട് ഏഹ് ആ മേളിൽ നിന്നൊക്കെ റോക്കറ്റൊക്കെ വിട്ട് കളിയാണ് കേട്ടോ പ്ലെയിൻ പ്ലെയിൻ ഓഫ് പ്ലെയിൻ ഒക്കെ ഇട്ടിട്ടുള്ള കളിയാണ് കേട്ടോ മൂന്ന് പേരും കൂടിയിട്ട് ഇതുപോലെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പിള്ളേര് വന്നിട്ട് ഭയങ്കര കളി ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇനി അവർ പോയി കഴിയുമ്പോൾ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല അവർ കുറച്ച് ദിവസേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ അപ്പൊ എന്താ പറയാ എനിക്ക് എന്താ എനിക്ക് എന്താ പറയേണ്ടി എന്ന് സത്യം പറയറിയില്ലാട്ടോ എനിക്ക് ഇത്ര ഇത്രയും ഹാപ്പിയാണ് ഇത്രയും ഗിഫ്റ്റൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒക്കെ വന്നാലും നമുക്ക് ഇത്രയധികം ഒക്കെ നമ്മുടെ കുട്ടികൾക്കായിട്ട് കൊണ്ടുവരുമോ എനിക്ക് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ ഞാൻ ലാസ്റ്റിൽ ഞാൻ ഇതുപോലെ ഷഫീർക്കാക്കൊക്കെ കൊണ്ടുവന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടും അല്ലാതെ നമുക്ക് കുറച്ച് ഉള്ള റിലേറ്റീവ്സ് റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും നമുക്കതിനെ കിട്ടില്ല അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈമാണ് എന്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്ര സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റുകൾ കിട്ടണത് എനിക്കിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളൊരു മിഠായി ഒക്കെ പ്രതീക്ഷിക്കാൻ ഞാൻ പിന്നോട് പറയുമായിരുന്നു ആന്റി എനിക്ക് ഒരു മിട്ടായി ഇ കിട്ടും കാരണം കളിക്കുന്നാലും വന്നാലും മിഠായി നമുക്ക് ഉറപ്പാണല്ലോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടല്ലോ അപ്പൊ അതിനാണ് ലതാപ്പിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെട്ടോ പക്ഷെ ഇതുപോലെയൊന്നും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ ഒട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശതമാനം പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇങ്ങനത്തെ ഇത്രയും കിറ്റ്സ് ഒക്കെ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് സന്തോഷാണല്ലേ അല്ല ലതാപി ഉമ്മി കാണിച്ച് അപ്പോൾ എന്താ ഇതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കണം വിചാരിച്ച് കുറേയും കഴിയുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ അപ്പം അതാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തതും പിന്നെ ഇതുപോലെ എന്തൊക്കെയുള്ള കാണാനായിട്ടൊന്നും നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത് അപ്പോൾ ഇത്രയേ ഉള്ളൂട്ട് ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് ഇതിലേക്ക് എടുക്കണമെന്ന് തോന്നി കുറേ രണ്ട് ദിവസമാണ് ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണത് കേട്ടോ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാം പിന്നെ ഒരു കാര്യം എന്താണ് എൻ്റെ ഫസ്റ്റ് ഇയർ സൈക്കോളജി ബി എസ് സൈക്കോളജിയിൽ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി കുറേ ആയിട്ടോ മെസ്സേജ് അയക്കുന്നത് പിന്നെ നിഷോ അള്ള അടുത്ത വീഡിയോ എന്തായാലും അത് ചെയ്യും കൊട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത് അതെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കും പിന്നെ എന്താണ് ചെറു ചെറുത് ഉള്ളതാരണോന്ന് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് കേട്ടോ അല്ലെങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എന്തായാലും ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം